നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കളിയിൽ എഫ് സി Barcelona യെ Real Betis പൂട്ടുമ്പോൾ ആ കളിയിൽ അവരുടെ പെനാൽറ്റി വിൻ ചെയ്തത് Vitor Roque. ഇപ്പോഴിതാ വീണ്ടും Real Betis വിജയിച്ച് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഗോള് തന്നെ വന്നിരിക്കുന്നു. ഇതിൽ Real Betis വിയ്യാറയലിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തുമ്പോൾ Vitor Roqueഉം ജിയോവാനി ലോച്ചെൽസോയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. മുപ്പത്തി നാലാമത്തെ മിനിറ്റിൽ അവിലക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തു പോയിട്ടും Real Betis മത്സരം വിജയിച്ച് കയറുകയായിരുന്നു. ഏതായാലും എഫ് സി Barcelona യിൽ നിന്ന് ഒരുപാട് അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ച് റയൽ ബെറ്റീസിലേക്ക് ലോണിൽ പോയ Vitor Roque ഇപ്പോൾ തൻ്റെ ഗോളടി തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സീസണിൽ ഇപ്പോൾ അവർക്ക് വേണ്ടി, റയൽ ബെറ്റീസിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരമായിട്ട് അദ്ദേഹം ഓൾറെഡി മാറിയിട്ടുണ്ട്. പത്തൊമ്പതുകാരനാണ് അദ്ദേഹം എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ടീനേജ് പ്രായത്തിലുള്ള താരം Laliga യിൽ തൻ്റെ മികവ് കൃത്യമായിട്ടിപ്പോൾ കാണിക്കുന്നു. ഇരുപത്തിയൊന്ന് മത്സരങ്ങളാണ് ഈ സീസണിൽ ബെറ്റീസിന് വേണ്ടി അദ്ദേഹം എല്ലാ കോമ്പറ്റീഷനുകളുമായി കളിച്ചത്. അതിൽ പതിമൂന്നെണ്ണത്തിൽ മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ അദ്ദേഹം ആറ് ഗോളുകൾ നേടിയിരിക്കുന്നു. അങ്ങനെ ബെറ്റീസിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ നേടിയ രണ്ടാമത്തെ താരമായിരിക്കുന്നു. നാൽപ്പത്തിനാല് ഷോട്ടുകൾ, അതിൽ ഇരുപത്തിരണ്ടെണ്ണം ഓൺ ടാർഗറ്റ്. അൻപത് ശതമാനം ആക്യുറസിയാണ് അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങിൽ എന്നർത്ഥം. എട്ട് കീ പാസുകൾ, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, രണ്ട് പെനാൽറ്റികൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. സോ മികച്ച രൂപത്തിലേക്ക് അദ്ദേഹം മാറുന്നു, അഡാപ്റ്റ് ചെയ്തു വരുന്നു. ബാഴ്സക്ക് മുന്നിൽ പയ്യന് ചിലത് തെളിയിക്കാനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.